കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വളരെയധികം പ്രതികരണം നടത്തുന്ന ഒരു വ്യക്തിയാണ് Dileep ഇൻ്റെ മുൻ ഭാര്യയും നടിയും അതിജീവിതയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമായ Manju Warrier. എന്നാൽ മഞ്ജുവിൻ്റെ മൊഴിയിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും Manju തുറന്നു പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ അറിയുന്നത്. Dileep ഇനെ കുറിച്ചുള്ള പല ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിലും ദാമ്പത്യ ജീവിതത്തിലെ പല ചോദ്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഓർമ്മയില്ല എന്നുള്ള മറുപടിയാണ് ശരിക്കും പറഞ്ഞാൽ കോടതിയിലും അതുപോലെ പല വാദത്തിനിടയിലും Manju Warrier പറഞ്ഞിട്ടുള്ളത്. Dileep ഉമായിട്ടുള്ള വേറെ പല ചോദ്യങ്ങൾക്ക്, അതായത് അതിജീവിതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കെല്ലാം തന്നെ മഞ്ജുവിൻ്റെ പക്കൽ മറുപടി ഉണ്ടെങ്കിലും പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ടെങ്കിലും വിവാഹ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ Manju Warrier മൗനിയായി നിൽക്കുകയായിരുന്നു ചെയ്തത്. അതാണ് കോടതിയിൽ ചിലപ്പോൾ Dileep ഇനെതിരെ ഒന്നും ഇവർക്ക് തെളിയിക്കാൻ പറ്റാതെ പോയത് എന്നാണ് വിശ്വസിക്കുന്നത്. കുറച്ചധികം ആളുകൾ അവരുടെ മൊഴി മാറ്റി പറഞ്ഞതിനും ഇത് Dileep ഇനെതിരെ തന്നെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ തന്നെയാണ് Manju Warrier എന്ന് പറയാം. അന്നും ഇന്നും Dileep ഇനെതിരെ മൊഴി നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ് Manju Warrier. ശരിക്കും പറഞ്ഞാൽ അതിജീവിതയോട് Dileep ഇന് വെറുപ്പ് വരാൻ കാരണമെന്ന് വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്. ആ കാര്യവുമായി ബന്ധപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിനതാണ് കൂടുതൽ അറിയാവുന്നത്. അതായത് മഞ്ജുവും Dileep ഉം തമ്മിൽ വിവാഹിതരായിരുന്ന സമയത്താണ് ഈ പറയുന്ന ദേഷ്യം ഒരു പക്ഷേ Dileep ഇന് അതിജീവിതയോട് തോന്നിയിരിക്കുക എന്നതാണ് ഡേറ്റും ഇയറുമൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ മഞ്ജുവിൻ്റെ മൊഴി വളരെയധികം നിർണായകമാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത്. പ്രേക്ഷകർ മാത്രമല്ല, ആ വാർത്ത വായിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാകും. കാരണം Manju ആയിരുന്നു അന്ന് Dileep ഇനോടൊപ്പം ഉണ്ടായിരുന്നത് എന്നത് ഒരു കാര്യം. അതുപോലെ Dileep ഇൻ്റെ സൗഹൃദ വലയത്തെക്കുറിച്ച് സംസാരിക്കാൻ കൂടുതലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നന്നായി അറിയുന്നത് ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിന് തന്നെയായിരിക്കും. അങ്ങനെ തുറന്നു പറയാൻ സാധ്യതയുള്ളതും Manju തന്നെയായിരിക്കുമെന്ന് പറയാം. സഹോദരൻ അനൂപിന് Dileep ഇൻ്റെ സൗഹൃദത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സംസാരവും എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിലും തുറന്നു പറയാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും സത്യം സത്യം പോലെ അറിയിക്കാനും എല്ലാവർക്കും എളുപ്പം Manju തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Manju ഈ കേസിലെ നിർണായക തെളിവാണ് എന്നും നിർണായക സാക്ഷിമൊഴിയാണെന്നും എല്ലാവരും പറയാനുള്ള ഒരു കാരണം. അതുപോലെ തന്നെ അതിജീവിതമായി ബന്ധപ്പെട്ട് ഈ പ്രതി എന്ന് വിശ്വസിച്ചിരുന്ന Dileep ഇനുണ്ടാകുന്ന പ്രശ്നം പോലും മഞ്ജുവിൻ്റെ പേര് പറഞ്ഞിട്ടാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. മഞ്ജുവും Dileep ഉമായിട്ടുള്ള ദാമ്പത്യ ജീവിതം ഇല്ലാതാക്കി എന്നതായിരുന്നു ഇവരുടെ ഇടയിലെ പ്രശ്നമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരക്ഷരം പോലും ശരിക്കും പറഞ്ഞാൽ Manju മൊഴിയിൽ നൽകിയിട്ടില്ല. അതായത് ഡിവോഴ്സ് കേസും ഈ കേസും തമ്മിൽ ബന്ധപ്പെടുത്തിയിട്ടില്ല Manju. എന്നാൽ പല കാര്യങ്ങൾ Dileep ഇനെതിരെ തുറന്നു പറഞ്ഞതും വളരെയധികം തെളിവുകൾ പുറത്തെത്തിച്ചതും പല കാര്യങ്ങൾ പോലീസിനെ തെളിയിക്കാൻ സഹായിച്ചതുമെല്ലാം മഞ്ജുവിൻ്റെ മൊഴി തന്നെയാണ് എന്നതും നിർണായകമാണ്. എന്നാൽ ദാമ്പത്യ ജീവിതം ഈ കേസിലേക്ക് വലിച്ചിടാതെ Manju സംസാരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.